ഉറക്കം ശരിയായോ?
കൊഴപ്പില്ല. അഞ്ജു, ചിഞ്ചു, നിങ്ങൾ നല്ലോണം ഉറങ്ങിയോ? കൊഴപ്പില്ലാണ്ട് ഉറങ്ങി. <laughs> ഞാൻ നല്ല സൂപ്പറായിട്ട് ഉറങ്ങി.
അത് ഞാൻ കണ്ടു. ഞാൻ നോക്കുമ്പോ കുഞ്ചൂട്ടൻ നല്ല ഉറക്കായിരുന്നു.
അതെന്താന്നറിയോ അച്ഛാ, ഞാൻ ഇന്നലെ രാത്രി ശരിക്കും നല്ലപോലെ ഉറങ്ങി. എന്താ വെച്ചാല് രാത്രി ഉറങ്ങാണ്ടിരുന്ന രാവിലെ ക്ഷീണം കൊണ്ട് ഉറക്കം തൂങ്ങും. പിന്നെ അമ്മമ്മയുടെ വീട്ടിലെത്തി കഴിഞ്ഞാലുണ്ടല്ലോ ഉറക്കം തൂങ്ങി ക്ഷീണിച്ചിരിക്കലായിരിക്കും. എനിക്ക് അവിടെ എത്തിയിട്ട് വേണം ഫാമിലൊക്കെ പോവാൻ. അതുകൊണ്ടാ ഞാൻ ഉറക്കം ചെയ്യാണ്ടെന്നേ.
ആ, നല്ല മോന്.
അച്ഛാ, എനിക്ക് വിശക്കുന്നു.
എനിക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്.
എനിക്ക് വിശക്കുന്നുണ്ട് ചേട്ടാ.
കുറച്ച് കഴിഞ്ഞാ ചായ വരുമായിരിക്കും, അപ്പൊ നമുക്ക് വാങ്ങിക്കാം.
അച്ഛാ, ഇനി എപ്പോഴാ അവിടെ എത്താ? രാവിലെ എത്തുന്നല്ലേ പറഞ്ഞേ?
2-3 സ്റ്റോപ്പും കൂടി കഴിഞ്ഞാ അവിടെ എത്തും മോനെ.
ഇനിയും 2-3 സ്റ്റോപ്പ് കഴിയണോ?
അതെ. ചായ, വട, കാപ്പി.
ചായയും വടയും.
നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ചായ വീതം വേണം. ഇപ്പൊ തരാവേ. അനു, എല്ലാവർക്കും ഓരോ ചായ കൊടുക്ക്.
ശരി മുത്തശ്ശ.
കഴിക്കാൻ എന്താ വേണ്ടത്? എന്താ മക്കളെ വേണ്ടത്?
ഇനിയിപ്പോ 2-3 സ്റ്റോപ്പ് കഴിഞ്ഞാ നമ്മുടെ വീടെത്തത്തില്ലേ? അമ്മ കുറച്ചു നേരത്തെ വിളിച്ചിരുന്നു, അവിടെ ചായയും പലഹാരമൊക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആണോ?
ഇപ്പൊ നമുക്ക് തൽക്കാലം ചായ മാത്രം മതി. ഓ, എന്തൊരു കഷ്ടം, എനിക്ക് വിശന്നിട്ട് വയ്യ.
കുഞ്ചു, കുറച്ച് സമയം കൂടി ഒന്ന് കാത്തു നിക്കടാ.
ഓ, വിശന്നിട്ട് വയ്യ. ചായയെങ്കി ചായ ഒന്ന് വേഗം തരുമോ?
ഇപ്പൊ തരാട്ടോ.
ഹായ്, ഹലോ, അനു എന്നാലേ പേര്? അതെ. അതെങ്ങനെ അറിഞ്ഞു? ദേ ആ ചേട്ടൻ വിളിക്കുന്നത് കേട്ടു, അനുട്ടാ എല്ലാവർക്കും ചായ എടുത്ത് കൊടുക്കേന്ന്. <laughs> അങ്ങനെയാണല്ലേ എന്റെ പേര് കണ്ടുപിടിച്ചേ? അതെ. നിന്റെ പേരെന്താ? എന്റെ പേര് കുഞ്ചു. <laughs> അടിപൊളി പേര്. നീ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ? ഞാൻ 5ാം ക്ലാസ്സിലാ പഠിക്കുന്നേ.
ആഹാ, നിങ്ങൾ രണ്ടുപേരും സുഹൃത്തുക്കളായോ?
<laughs>
ഇതെന്റെ മകളുടെ മോനാ മനു.
നിങ്ങളെ കൂടെ ജോലിക്ക് വരില്ല അവന്റെ പരിപാടി?
അയ്യോ അല്ല, ഇപ്പൊ വെക്കേഷൻ അല്ലേ, അപ്പൊ അവൻ എന്നോട് പറയാ മുത്തശ്ശനെ സഹായിക്കാൻ ഞാനും ഉണ്ടെന്ന്. ആവുന്നത് ഞാൻ പറഞ്ഞതാ വരണ്ടാന്ന്. നല്ല മിടുക്കനാണല്ലോ. അതെ അതെ, അവൻ ഏറ്റവും ഇഷ്ടം എന്നെ സഹായിക്കലാ.
ആണോ മോനെ? എനിക്ക് വലിയ ഇഷ്ടാ മുത്തശ്ശനെ സഹായിക്കാൻ. മുത്തശ്ശന് പ്രായമായില്ലേ?
എനിക്ക് അത്രമാത്രം പ്രായമൊന്നും ആയിട്ടില്ല കേട്ടോ മനു.
<laughs>
അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. വയസ്സെമ്പാടുണ്ടേ. എന്റെ കൊച്ചുമോൻ എന്റെ കൂടെ ഉള്ളത് എനിക്ക് വലിയൊരു ധൈര്യം തന്നെയാ.
നല്ല മോനാ.
അതെല്ലാരും പറയും.
വെക്കേഷൻ കഴിഞ്ഞാ അവൻ കൂടെ ഉണ്ടാവില്ലല്ലോ.
ഏ ഇല്ലില്ല, വെക്കേഷൻ കഴിഞ്ഞാ അവൻ സ്കൂളിൽ പഠിക്കാൻ പോവും. അല്ലേ മനു?
ആ, ആലോചിക്കാം.
ആ, ആലോചിക്കാന്നോ?
എനിക്ക് അപ്പൂപ്പന്റെ കൂടെ ജോലി എടുക്കാനാ ഏറ്റവും ഇഷ്ടം.
സ്കൂളിൽ പോയിട്ട് നന്നായി പഠിച്ചാല് മുത്തശ്ശനേക്കാൾ നല്ല ജോലി കിട്ടും മനുവിന്.
എനിക്ക് മുത്തശ്ശന്റെ കൂടെ ഈ ജോലി ചെയ്യുന്നതാ ഏറ്റവും ഇഷ്ടം.
ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കുട്ടികളൊന്നും കാണാൻ തന്നെ ഇല്ല. അത് ശരിയാ. അയ്യോ, സംസാരിച്ച് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞതേ ഇല്ല. മനു കുട്ടാ, എല്ലാവർക്കും ചായ കൊടുക്ക്.
ആർക്കും ഷുഗർ ഒന്നും ഇല്ലല്ലോ? ഏ ഇല്ല, മോൻ ധൈര്യത്തില് നല്ല മധുരമുള്ള ചായ ഇങ്ങെടുത്തോ. അച്ഛാ, ചായ മാത്രം കുടിച്ചോണ്ട് ഒരു വിശപ്പ് മാറിയില്ല.
ഓ എന്റെ കുഞ്ചൂട്ടാ, 2 സ്റ്റോപ്പും കൂടി കഴിഞ്ഞാ അവിടെ എത്തി.
ഇനിയും 2 സ്റ്റോപ്പ് കഴിയണല്ലേ? എന്റെ കുഞ്ചു, നീ ഒന്ന് ക്ഷമിക്ക്. അമ്മമ്മ നല്ല സൂപ്പർ പത്തിരിയും ചിക്കൻ കറിയും ആക്കി വെച്ചിട്ടുണ്ട്. അതല്ലേ ഈ പറയുന്നേ, ഇപ്പൊ നമ്മൾ എന്തേലും കഴിച്ചിട്ട് പോയാലേ പിന്നെ അമ്മമ്മയുടെ ഭക്ഷണം അപ്പടി ബാക്കിയാവും. അമ്മമ്മക്ക് അത് വിഷമാവത്തില്ലേ? വിശന്നോണ്ട് ചെന്ന് കഴിഞ്ഞാ നമുക്ക് അമ്മമ്മ ഉണ്ടാക്കിയ മുഴുവനും കഴിക്കാൻ പറ്റും. അത് ശരിയാ. അമ്മമ്മ പ്രത്യേകം വിളിച്ചു പറഞ്ഞതാ, അമ്മമ്മ ഭക്ഷണം ആക്കി വെച്ചിട്ടുണ്ട്, ഒന്നും കഴിക്കാൻ നിക്കണ്ടാന്ന്. അപ്പൊ നമ്മള് വയറ് നിറച്ച് എന്തേലും കഴിച്ചു പോയാല് അമ്മമ്മക്ക് വിഷമാവില്ലേ? ഓ, എന്നാലും 2 സ്റ്റോപ്പ് ഇനിയും കഴിയണല്ലേ? ഒന്ന് കാത്ത് നിക്കണ്ടേ കുഞ്ചു.
സുമേ.
എന്താ ചന്ദ്രേട്ടാ?
നിന്റെ ബാഗിൽ എന്തെങ്കിലും തിന്നാൻ എടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് കൊടുക്ക്.
ആപ്പിൾ ഉണ്ട് അമ്മയുടെ ബാഗിൽ, അതെടുത്ത് തരട്ടെ? ആപ്പിളോ? ആപ്പിള്. ആ, എനിക്ക് വേണം. എനിക്കും വേണം. എന്നാ എനിക്കും വേണം.
അയ്യോ സുമേ, നീ ഒന്ന് അങ്ങോട്ട് നോക്കിക്കേ.
എന്താ?
ദേ ആരാ അവിടെ നിക്കണേ നോക്ക്.
ആരാ അത്?
നമ്മുടെ ദിവാകരൻ.
ആ ശരിയാ, ദിവാകരേട്ടനല്ലേ അത്?
എടാ ദിവാകര, ദിവാകര.
എന്റെ പൊന്നു ചേട്ടാ, ഇവിടെ ഇരുന്ന് വിളിച്ചാൽ എങ്ങനെ കേക്കാനാ?
അശോ, എത്ര കാലായിരുന്നോ ഇവനൊക്കെ ഒന്ന് കണ്ടിട്ട്. ഏയ് ദിവാകര, നീ പിള്ളേര് ഇവിടെ ഇരിക്ക്, ഞാൻ ഇപ്പൊ വരാം.
അയ്യോ ഏട്ടാ, എന്തീ പറയുന്നേ? ട്രെയിൻ ഇപ്പൊ എടുക്കും.
ഏയ് ഇല്ല, ഞാൻ ഇപ്പൊ വരാം, 2 മിനിറ്റ്. ഞാനൊന്ന് മുഖം കാണിച്ച് 2 മിനിറ്റ് കൊണ്ട് ഇങ്ങ് വരാം.
എന്നാൽ ഏട്ടാ വേണ്ട.
എന്റെ സുമ, ട്രെയിൻ എടുക്കുന്നതിന് മുന്നേ ഞാൻ കയറും.
എങ്കി പോയിച്ചും വാ. 2 മിനിറ്റ്, അതിനുള്ളിൽ ഇങ്ങ് എത്തിക്കൊള്ളേ.
ശരി, ഞാൻ ഇപ്പൊ തന്നെ വരാം. എടാ ദിവാകര, ശിവ ശിവ, ഞാനിത് ആരെ കാണണേ? ചന്ദ്ര, നീ എന്താ ഇവിടെ? <laughs> ഞാൻ എന്റെ ഭാര്യന്റെ വീട്ടിൽ പോകുന്ന വയ്യ. ട്രെയിനിന്റെ പുറത്തു കൂടെ നോക്കിയപ്പോ നീ ഇതവിടെ നിൽക്കണു. ഒരു 100 വട്ടം വിളിച്ചു നോക്കി, നീ കേട്ടില്ല. അവസാനം ഞാൻ ഭാര്യനോടും മക്കളോടും ട്രെയിനിൽ ഇരിക്കുന്നു പറഞ്ഞിട്ട് നിന്നെ കാണാനായിട്ട് ഇപ്പൊ ട്രെയിനിൽ ഇറങ്ങിയതാ. അതെയോ? പിന്നെ എന്തൊക്കെയുണ്ട് ദിവാകര നിന്റെ വിശേഷം? സുഖം തന്നെയല്ലേ? നിന്നെ ഞാനൊരു 100 വട്ടം വിളിച്ചു, എപ്പോ വിളിച്ചാലും സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് തന്നെയാ പറയില്ലേ. ആ, അതിലെ വിളിച്ചാ കിട്ടത്തില്ല. അതെന്തുവാ? ആ നമ്പറൊക്കെ മാറിയിട്ടിപ്പോ കുറച്ച് കാലായി. ഞാൻ ഇപ്പൊ വേറെ നമ്പർ എടുത്തു. ആ, ഓ വെറുതെ അല്ല വിളിച്ചിട്ട് കിട്ടാത്തെ. ഞാൻ നിനക്ക് എന്റെ പുതിയ നമ്പർ തരാം, നീ നോട്ട് ചെയ്ത് വെച്ചോ. എന്തേ ചന്ദ്ര? അയ്യോ ടീച്ചറാ, എന്റെ ട്രെയിൻ ഏതാ പോണോ? അയ്യോ, ആ ട്രെയിൻ ആയിരുന്നോ? അതെ, എന്റെ ഭാര്യയും പിള്ളേരും.
അമ്മേ, ട്രെയിൻ എടുത്തു. അയ്യോ എന്റെ ഈശ്വരാ, ഇനി എന്താ ചെയ്യാ? ആ മനുഷ്യനോട് ഒരു 100 വട്ടം ഞാൻ പറഞ്ഞതാ ട്രെയിനിൽ ഇറങ്ങണ്ടാന്ന്. അമ്മേ, അച്ഛനും ഒന്ന് വിളിക്ക്. ഷോ, എനിക്ക് ആകെ കൈയും കാലും കൊയ്യണു. അമ്മ അച്ഛനെ വിളിച്ച് പറ. ഞാൻ വിളിക്കാം. ഹലോ ഏട്ടാ, സുമയാ.
ആ, എനിക്ക് മനസ്സിലായി.
ട്രെയിൻ എടുത്തു ചേട്ടാ. ചേട്ടൻ ഇത് എന്തേ വരാഞ്ഞേ? ഞങ്ങൾ ഇനി എന്താ ചെയ്യണ്ടേ?
നീ ഒരു കാര്യം ചെയ്യ്, നീ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങ്, ഞാൻ അപ്പോഴത്തേക്ക് അങ്ങോട്ട് വരാം.
അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാനോ?
അതെ, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് എത്താം.
ശരി. എന്താ അമ്മ അച്ഛൻ പറഞ്ഞേ? മക്കളെ, നമുക്ക് അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങാട്ടോ. അച്ഛൻ അവിടേക്ക് എത്താന്ന് പറഞ്ഞു. അമ്മ കൊറേ സമയല്ലേ കാത്തു നിക്കണു. അച്ഛനിത് എവിടെ? അച്ഛൻ ഇപ്പൊ വരൂ. ഓട്ടോയിലാണെന്ന് പറഞ്ഞു. എത്താനായെന്ന് പറഞ്ഞു. നമ്മളോട് ഇവിടെ നിക്കാനാ പറഞ്ഞേ. ഇവിടുന്ന് ഇനി അമ്മമ്മയുടെ വീട്ടിലേക്ക് നമ്മൾ എങ്ങനെയാ പോവാ? ഇവിടുന്ന് ഇനി ആകെ കുറച്ചേ ഉള്ളൂ മക്കളെ. നമുക്കെല്ലാവർക്കും ഓട്ടോ വിളിച്ച് പോവാ. സത്യത്തി അടുത്ത സ്റ്റോപ്പായിരുന്നു അമ്മമ്മയുടെ വീട്. ആ അമ്മേ, ദേ അച്ഛൻ വരുന്നു.
സുമേ,
ഒന്നും പറയണ്ട. ഓ, ഞാനും പിള്ളേരും ടെൻഷൻ അടിച്ചതിനൊരു കണക്കില്ല. എന്ത് പണി ഏട്ടാ ഈ കാണിച്ചേ?
ആ, കഴിഞ്ഞത് കഴിഞ്ഞു. എന്തായാലും എത്താനായപ്പോഴല്ലേ ഇങ്ങനെ സംഭവിച്ചേ. ഓ എന്റെ പൊന്നു സുമേ, നീ ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കല്ലേ. കഴിഞ്ഞത് കഴിഞ്ഞു. ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചാ നമ്മൾ അവിടെ എത്തും.
എന്നാലും
നീയല്ലേ പറഞ്ഞേ നിന്റെ അമ്മ നല്ല ചൂട് പത്തിരിയും ചിക്കൻ കറി ആക്കി വെച്ചിട്ടുണ്ടെന്ന്?
ഹായ്, തിന്നാൻ കൊതിയാവാ. ഇഞ്ചും കൊതിയാവാ, ഇഞ്ചും കൊതിയാവാ.
എന്നാ അച്ഛന്റെ മക്കള് വാ, നമുക്ക് പോവാലോ.
എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നോക്കി ചിരിച്ചോണ്ട് നിക്കണു.
എന്റെ പൊന്നു സുമേ.
അമ്മ ഇപ്പൊ ഒന്നും സംഭവിച്ചില്ലല്ലോ, സാരില്ലേ, അതങ്ങ് വിട്.
അതോ ഓട്ടോ, ഓട്ടോ അവിടെ നിന്നേ.